സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ഉത്കർഷ് ആഘോഷ പരിപാടി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ലോക ട്രൈബൽ മാപ്പിൽ മഹനീയ സ്ഥാനമാണ് അട്ടപ്പാടിക്കുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. 37,000 കോടി രൂപയാണ് സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ കേന്ദ്ര സർക്കാർ നൽകിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ജന്മദിനം ആഘോഷിക്കുന്ന ഉത്കർഷ് എന്ന പുതിയ പദ്ധതിക്ക് ആരംഭം കുറിക്കുന്ന ഈ ജന്മദിനത്തിൽ വിളിച്ചു ചേർത്തിട്ടുള്ള സദസ്സിൽ പങ്കുചേരുന്ന എല്ലാ സുമനസ്സുകൾക്കും ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്ന ഡോക്ടർ മോഹൻ കുന്നുമ്മൽ, അട്ടപ്പാടിയിലല്ലെങ്കിൽ അട്ടപ്പാടിയെ ഉൾക്കൊള്ളുന്ന പാലക്കാട് ജില്ലയിലെവിടെയോ നടക്കേണ്ട ഒരു ചടങ്ങാണ്. യോഗ്യത എനിക്ക് തോന്നുന്നു ചില സാങ്കേതികമായ ഇടപെടലുകൾ മൂലം ആ യോഗ്യതയൊന്ന് വർദ്ധിച്ചെന്ന് Kerala ത്തിന്റെ തലസ്ഥാനത്ത് നടത്താനുള്ള ഭാഗ്യമാണ് സ്വാമി വിവേകാനന്ദ മിഷന് ലഭിച്ചിരിക്കുന്നതെന്നാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സ്ഥലം മാറ്റത്തെ കാണുന്നത്.